Hey guys, welcome back. Fronxer മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളായി ഇപ്പോൾ ഫുൾ ലെങ്ത് വീഡിയോസൊക്കെ ഇട്ടിട്ട്.
ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷൻ മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ ലൊക്കേഷനിൽ നിന്നും മുൻപ് ഇവിടുത്തെ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിന്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് കൊച്ചിയിലെ ഫോറം മാളിലാണ്, മരടിലുള്ള ഫോറം മാളിലാണ്. ലുലു ഡെയിലിയിൽ നിന്ന് നമ്മൾ കുറച്ച് മന്ത്ലി പർച്ചേസിനൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടുത്തെ പാർക്കിംഗ് സിസ്റ്റം അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് സിസ്റ്റം തന്നെയാണ്. മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് ലിഫ്റ്റുകൾ സ്പെഷ്യലായിട്ടുണ്ട്. അതുകൂടാതെ ഇവിടുന്ന് ക്യാബ് സർവീസ് ഉണ്ട്. അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് P4 എന്ന് പറയുന്ന ലെവലിലായിരുന്നു പാർക്ക് ചെയ്തത്. P7-ലാണ് മുൻപ് നമ്മൾ പാർക്ക് ചെയ്യുന്നത്. അതാണ് വേറൊരു വീഡിയോ ആയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് അവർ തിരക്കായതുകൊണ്ട് തന്നെ അവരുടെ ക്യാബിന്റെ സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ ക്യാബിൽ താഴത്തേക്ക് പോകാമെന്നുള്ളത് ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മളുടെ ഡാഷ് ക്യാമിൽ നിന്നുള്ള വീഡിയോ വെച്ചിട്ടാണ്. ഡാഷ് ക്യാം സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുകൂടാതെ നമ്മൾ സെപ്പറേറ്റ് ആണ് വോയിസ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ വോയിസ് ഡാഷ് ക്യാമിൽ നിന്ന് റെക്കോർഡായ വോയിസാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ആണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് റെക്കോർഡ് ചെയ്തതല്ല. അങ്ങനെ ചെയ്യുന്നത് ആക്ച്വലി നിയമപ്രകാരം തെറ്റുമാണ്. നമ്മളങ്ങനെ ചെയ്യാനും പാടില്ല. കാര്യം അതൊരു സേഫ് ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ അത്യാവശ്യം നോർമൽ സ്പീഡിൽ തന്നെ നമ്മൾ ഇറങ്ങി വരുന്നത്. പുറകിൽ വേറെ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം സ്പീഡിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പതുക്കെ ഇറങ്ങിയാൽ മതി. P4 ആയതുകൊണ്ട് ഗ്രൗണ്ടിലേക്ക് വരുന്നതിന്, ലോവർ ഗ്രൗണ്ടിലേക്ക് വരുന്നതിന് അധികം ദൂരമില്ലാത്തതുകൊണ്ട് പതുക്കെ ഇറങ്ങി വരികയാണ്. ഇതുപോലത്തെ ഡ്രൈവിംഗ് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള, നമ്മൾ യൂഷ്വലി ആലപ്പുഴ, എറണാകുളം ആ ഒരു ഏരിയയിലൊക്കെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യാറുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള നമ്മൾ അപ്ലോഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വീഡിയോകൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഏതൊക്കെ സ്ഥലത്തെയാണ്, ഏതൊക്കെ വഴിയിലുള്ള ഡ്രൈവിന്റെയാണ് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ കൊള്ളാൻ താല്പര്യമുള്ളത്, അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഫോറം മാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫോറം മാളിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലുലു ഡെയിലി ഉള്ളതാണ്. നമുക്ക് ഇടപ്പള്ളി വരെ വരാതെ ഫോറം മാളിൽ നിന്ന് ലുലു ഡെയിലി അത്യാവശ്യം ലുലുവിന്റെതായിട്ടുള്ള നല്ല പ്രൊഡക്ട്സൊക്കെ, അതിപ്പോൾ വെജിറ്റബിൾസ് ആണെങ്കിലും മറ്റ് പ്രൊഡക്ട്സ് ആണെങ്കിലും ഒക്കെ നമുക്ക് മേടിക്കാനൊക്കെ പറ്റുന്ന ഒരു നല്ല ഓപ്ഷനാണ് ഫോറം മാളിലുള്ള ലുലു ഡെയിലി. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നെങ്കിൽ തീരദേശ പാത വഴിയോ അല്ലെങ്കിൽ ഹൈവേ വഴിയോ ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷൻ ആയതുകൊണ്ട് ഇടപ്പള്ളി വൈറ്റില ക്രോസ് ചെയ്ത് ഇടപ്പള്ളി വരെ പോകണ്ടല്ലോ, ഇടപ്പള്ളി ബ്ലോക്കൊക്കെ കഴിഞ്ഞ് മാത്രമല്ല ലുലു മാളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടാകും പാർക്കിങ്ങിലാണെങ്കിൽ പോലും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോറം മാളിൽ തന്നെ വരാറുള്ളത്. അപ്പോൾ ഫോറം മാളിൽ ഇതുവരെ ഏറ്റവും ഹയസ്റ്റ് പാർക്കിംഗ് നമുക്ക് കിട്ടിയിട്ടുള്ളത് P7 വരെയാണ്. ഇപ്പം ഇന്ന് P4 pillar 4-ന്റെ അടുത്തായിരുന്നു നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. ഇപ്പം നമ്മൾ ലോവർ ഗ്രൗണ്ടിലെത്തി. ലോവർ ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് പിക്കപ്പ് ഉണ്ട്. നമ്മൾ ലുലു ഡൽഹിയിൽ നിന്നൊക്കെ മേടിച്ച് ട്രോളിയിലൊക്കെ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ എടുത്തു വെച്ചതിന് ശേഷം നമുക്ക് ലോവർ ഗ്രൗണ്ടിലോട്ട് വണ്ടി എടുത്തുകൊണ്ട് വന്ന് അവിടെ സേഫായിട്ടൊരു 4 വണ്ടിക്ക് വരെ താൽക്കാലികമായിട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് സാധനങ്ങൾ ലോഡ് ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്. 4ഓ 6ഓ വണ്ടികൾക്ക് വരെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ കാണുന്ന ആ ഭാഗത്തുനിന്ന് നമുക്ക് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പിക്കപ്പ് ചെയ്തിട്ട് ഒരു യു ടേൺ എടുത്ത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. അല്ലെങ്കിൽ ലെഫ്റ്റ് കഴിഞ്ഞാൽ ഡയറക്റ്റ് എക്സിറ്റ് ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇതുപോലെ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.